ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് പതിനാല്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും ഒരു ദിവസം മുമ്പ്. ഈ ദിവസത്തിന് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കുറേ ഊച്ചാളികൾ, ഊച്ചാളികളെന്ന് തന്നെ പറയണം. കാര്യം ഈ ഊച്ചാളികൾ ഒലിവിയ വിഷയത്തിൽ ഇന്നൊരു തീരുമാനമെടുക്കും, ഇന്നത് പൂട്ടിക്കെട്ടും, ഇന്ന് ആർക്കൊക്കെ ശമ്പളം കൊടുക്കും എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു. ശമ്പളം കിട്ടിയവരെല്ലാവരും ഈ ഇതിൻ്റെ കമൻറ്റ് ബോക്സിന് കീഴിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏ ഞാൻ അന്നേ പറഞ്ഞു, ഇതേപോലെ തെറിത്താത്തയെ പോലുള്ള ആൾക്കാരെ വെച്ചിട്ട് കള്ളക്കേസ് കൊടുക്കാൻ പോകുമ്പോൾ, കള്ളക്കേസ് കാര്യം ഞാനിവിടെ എവിഡൻ്റായിട്ടുള്ള കാര്യം വെക്കാം. ഇതിനകത്ത് പരാതി കൊടുത്ത ചില ആൾക്കാർക്ക് ഈ പൈസയെ കിട്ടാനില്ല. ഇല്ല, അതിനുള്ള രേഖകളാണ് ഇവിടെ വെക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലേബർ ഓഫീസറെ അവർ കണ്ടിരുന്നു. ലേബർ ഓഫീസറെ ഈ വക്കീൽ വഴി ആണ് സംസാരിച്ചത്. ഈ സാധനമെല്ലാം എടുത്ത് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇതിനകത്ത് ജെനുവിനിറ്റി തെളിയിക്കാൻ വേണ്ടി ഈ പിള്ളേർ കേസ് കൊടുത്തുകൊണ്ട് കേസായിട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലേബർ ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ കോടതിയിൽ പരിഹരിക്കാം എന്നവർ തീർപ്പ് കൽപ്പിച്ചു. അപ്പോൾ ഇന്ന് ശമ്പളം വാങ്ങാതിരുന്നവരെല്ലാവരും കൈ നിറച്ച് കിട്ടിയോ? എനിക്ക് ചില കാര്യങ്ങൾ വയറ് നിറച്ചും കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അതും കൂടെ നിങ്ങൾ കേട്ടിട്ട് പോയാൽ മതി. ഇനി നിങ്ങൾ അറിയണം, ഈ ഒലിവിയ വിഷയത്തിന് ഇവർ വെച്ച റൂൾ എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും ചെയ്യുമോ ഇല്ലയോ? ചെയ്യുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ആദ്യം റൂൾസ് ആദ്യം ഒന്ന് കേട്ട് നോക്കണം, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പം തന്നെ ആദ്യം തന്നെ നമുക്ക് ആ റൂൾസ് ഒന്ന് കേൾക്കാം ആദ്യം, അല്ലേ? അല്ലേ മര്യാദ?
നിങ്ങൾ പൊതുജനങ്ങൾ കേൾക്കണം, പൊതുജനങ്ങൾ കേൾക്കണം. ഒരു ബിസിനസ് നടത്തിയെന്ന പേരിൽ, ഒരു ചെറിയ ലേബർ ഇഷ്യൂവിന്റെ പേരിൽ എന്റെ ബിസിനസ്സിലേക്ക്, എന്റെ ഫോണിലേക്ക് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളും പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും കൃത്യമായ തെളിവുകൾ എന്റെ പക്ഷത്തുണ്ട്. എന്നിട്ടും ഞാൻ ഇതുവരെ ശബ്ദിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ മിണ്ടിയിട്ടില്ല. എനിക്ക് വന്നിരിക്കുന്ന മെസ്സേജുകൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാൻ സ്റ്റേജ് കെട്ടണം. ഞാൻ സ്റ്റേജ് കെട്ടിയിട്ട് എന്റെ ഹസ്ബൻഡ് ഞാനും കൂടെ പൊതു സമക്ഷത്ത് മാപ്പ് പറയണം. മനസ്സിലായില്ലേ? മാപ്പ് പറയണം. എന്റെ സ്ഥാപനത്തിൽ ഇന്ന് വരെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ പതിനായിരം രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കണം. ഒരു ശശിയുടെ മക്കൾ, ഒരു എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജാണ്. ഈ ശശിയുടെ മക്കൾ ഇതുപോലെ എന്നെ ആഭാസത്തരങ്ങൾ പറയുന്നവർ പുറത്തുനിന്ന് നാട്ടിൽ വന്ന ശേഷം തിരിച്ചവരുടെ അവർ ജോലി സ്ഥലത്തേക്ക് പോകണമോ എന്ന് അച്ചു തീരുമാനിച്ചിരിക്കും. അതേ രീതിയിലുള്ള കുരുക്ക് നിയമപരമായി കുരുക്കി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് നിങ്ങളുടെ കൂട്ട് പേപ്പടി കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട് പേപ്പടി കാട്ടണ്ട മക്കളെ. ഞാൻ ചെയ്യുന്നത് എനിക്ക് കൃത്യമായ കാര്യങ്ങളുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ പൊതു സമക്ഷത്ത് എന്നെ ആക്ഷേപിച്ചതിന്, വെറും ഒരു പേര് വിളിച്ചതിന് പലരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ സംഭവം, നിങ്ങൾ കേട്ടു. ഇനി കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
കുറേ സ്ത്രീകൾക്ക് ഈ ഒലിവിയൽ അച്ചു എന്ന് പറയുന്ന ഒരാൾ ഈ പറയുമാതിരി ജോലി കൊടുത്തു. അതിൻ്റെ പേരിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. മനസ്സിലായോ? അവർ ചെയ്യണം എന്ന് ഇവർ വെച്ചിരുന്ന പന്ത്രണ്ട് നിബന്ധനകൾ. ഇത് പന്തോടെ പത്ത് കൽപ്പനകൾ യേശു ക്രിസ്തു കഴിഞ്ഞിട്ട് ഇതേ കണക്കുള്ളതാണോ? ഏ അവർ അവരുടെ ഇവിടെ ലേബർ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവന്മാർക്ക് യൂട്യൂബിൽ വരുമാനം നേടാൻ വേണ്ടി അവർക്ക് ഓപ്പണായിട്ട് വേലത്തരം കാണിക്കാൻ വേണ്ടിയാണോ? ഏ ഇവർക്ക് യൂട്യൂബിൽ അമ്മാവനും അളിയനും വലിയ ആളൊക്കെ ആവണമെങ്കിൽ വലിയ പന്തൽ കെട്ടുക, യൂട്യൂബേഴ്സിന് മുമ്പേ ഇന്ന് മാപ്പ് പറയുക, ഓപ്പണായിട്ട് മാപ്പ് പറയുക, എന്തെല്ലാം തേങ്ങാക്കൊലയാണ്. അവരെ അധ്വാനിച്ച് ഈ സംഭവം കൊണ്ടുവന്നിട്ട് അവരവരുടെ എന്തുവാന്നേ കൊണ്ടുവന്നിട്ട് അവർ ശമ്പളം കൊടുക്കുന്ന സ്ഥാപനത്തിൽ നിന്നിട്ട് അവിടെ ഇരുന്ന് നെറികേടും കാണിച്ചിട്ട് പോയ പിള്ളേർക്ക് വേണ്ടി അവരിങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണോ? നിങ്ങൾ പറ, സാമാന്യമായിട്ട് ആരെങ്കിലും ചെയ്യുമോ? ഇനിയിപ്പം ഈ ഇഷ്യൂ അല്ലെന്ന് പറയട്ടെ, എന്ത് വലിയ ക്രൂരമായ ഇഷ്യൂ ആയാലും ഈ പറയുമാതിരി ആളെ കൂട്ടി ഉപദ്രവിക്കുക എന്നുള്ള പദ്ധതി എവിടുന്ന് വന്ന്? ഇതേത് രാജനീതിയോ? ഈ ജനാധിപത്യ രാജ്യത്ത് ഇതുപോലുള്ള റൂള് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കുറേ നാറികളോട് ഒന്നും പറയാനില്ല. ഇതിനകത്ത് എന്താ പറയുന്നത്, അവസാനം എന്താണ്, വെറും ശശിയായി പോയി ആൾക്കാർ. ഇതിനകത്ത് പോയവരെല്ലാവരും ശശിയായി. ഇപ്പം ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഗതികേട്, ആ കുട്ടികളുടെ ഗതികേടിനെ യൂസ് ചെയ്ത് ഇവർക്ക് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്ന് നാഗത്തരോ ലാസ്റ്റ് പീഡനം വരെ. ഏ ആ ഇനിയിപ്പോൾ കോടതി കണ്ടാൽ മതി. ഇത് മാത്രമല്ല, അച്ഛൻ ഇനി കുറേ കാര്യങ്ങളും കൂടെ നിങ്ങളോട് പറയാനുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ആദ്യം കേൾക്കുക. കേട്ടിട്ട് നമുക്കതിനെപ്പറ്റി മുന്നോട്ട് പോകാം.
പ്രശ്നം എന്താണ്? ഒരു ഓഫീസിൽ ഒരു ലേബർ ഇഷ്യൂ ഉണ്ടെങ്കിൽ പൊതുസമക്ഷത്ത് വന്നിരുന്ന, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന ഒരു സ്ത്രീയെ, അവളുടെ കുടുംബത്തെ, അവളെ സമൂഹത്തിന് മുന്നിൽ വ്യക്തിഹത്യ ചെയ്യാനുള്ള എന്ത് റൈറ്റ് ആണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ളത്? നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് വന്ന അനുഭവം നാളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. മനസ്സിലായി? ഞാൻ മിണ്ടാതിരുന്നപ്പോൾ പലരും വിചാരിച്ചു അവർ കാണിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും കണ്ട് അച്ചു പേടിച്ചോടിയെന്ന്. അച്ചു പേടിച്ചോടി, അച്ചു പേടിച്ചോടിയല്ല. അച്ചു ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യുകയാണ്. അഭിമാനത്തോടെ ഞാൻ പറയാം, ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങൾ, പലരുടെയും അഡ്രസ്സുകൾ എടുക്കാൻ, പലരുടെയും ആ കാര്യങ്ങൾക്ക് പോലീസിന്റെ വ്യക്തമായിട്ടുള്ള ഓർഡറോട് കൂടി ഞാൻ പോയിരിക്കുന്ന സ്ഥലങ്ങൾ ഞാൻ എന്റെ വീഡിയോ കൂടെ കാണിച്ചു തരാം. എനിക്ക് പേടിച്ചിരിക്കുകയല്ല, മനസ്സിലായില്ലേ? എനിക്ക് പേടിച്ചിരിക്കുകയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു സമൂഹത്തിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറെ നാളുകൾ ഇവർ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിനകത്ത് പറഞ്ഞു അച്ചുവിന്റെ പേരിൽ എഫ് I R ഉണ്ടെന്ന്. ഈ ഈ ഈ ശശിയുടെ മക്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു, തന്തയ്ക്ക് പറഞ്ഞ മക്കളാണെങ്കിൽ ഇന്ന് വരെ എന്റെ പേരിലോ എന്റെ ഹസ്ബൻഡിന്റെ പേരിലോ ഓരോ എഫ് I R എടുത്ത് കാണിച്ചു തരാമെങ്കിൽ അന്ന് നിർത്തിയിട്ട് പോകാൻ പറ ഞാൻ ഈ ബിസിനസ് ഒക്കെ. മനസ്സിലായില്ലയോ? ഞാൻ അടൂർ കോടതി കാണുന്നത് ഒരാഴ്ചക്ക് മുമ്പ് എന്റെ കംപ്ലൈന്റ്, എന്റെ കേസുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അടൂർ കോടതി കണ്ടിട്ടുള്ളത്. എന്റെ ജോലി കേസും വഴക്കും ബഹളമൊന്നുമല്ല. മാന്യമായ ബിസിനസ് ചെയ്യാം, പിന്നെ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. മനസ്സിലായില്ലേ? പലരും ചോദിച്ചു, ഈ ഈ കുട്ടികൾ പിന്നെ എന്താണ് ഈ കുട്ടികൾക്ക് നിങ്ങളോട് ദേഷ്യം വരാനുള്ള കാര്യം എന്താണ്? കുറെ പേര് ചോദിച്ചു. ന്യായമായ ചോദ്യം, അത് ഉത്തരം തരാൻ ഞാൻ ബാധ്യസ്ഥരാണ്. എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഓഫീസ് നടക്കുന്നത്. ഇരുപത്തെട്ടും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തഞ്ചുമുള്ള വയസ്സുള്ള പെൺകുട്ടികളാണ്. നിങ്ങൾക്കറിയില്ലേ, ഒരു പെൺകുട്ടിയുടെ അമ്മയ്ക്കറിയില്ലേ നമ്മൾ എത്ര വയസ്സ് തൊട്ട് ഒരു പെൺകുട്ടിയെ കെയർ ചെയ്ത് കൊണ്ടുപോകണമെന്ന്? ഇന്നത്തെ സാഹചര്യം അതാണോ? എല്ലാം പബ്ലിക്കാണ്. ഞാൻ ഈ കുട്ടികളെ ഇവിടെ വെക്കുമ്പോൾ ഇവരുടെ പേരൻസ് ആയിട്ട് വരുന്നവർ ഇവരുടെ ലവേഴ്സ് ആയിരിക്കാം, ഇവരുടെ അപ്പനായിരിക്കാം, ഇവരുടെ ബ്രദർ ആയിരിക്കാം, എനിക്ക് തെളിവൊന്നുമില്ല. ഈ വീടിന്റെ ചുറ്റിലും ഓരോ ദിവസം അവരെ കാണാൻ ഓരോരുത്തർ വരുമ്പോൾ മറ്റു കുട്ടികൾക്ക് അവരുമായി റിലേഷൻ ഒന്നുമില്ല. ഇതുമൂലം എന്റെ സ്ഥാപനത്തിന്, എന്റെ ബാക്കിയുള്ള കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്നത് കരുതി പേരൻസിനെ ഞാൻ അലോ ചെയ്തിട്ടില്ല. ഇന്റർവ്യൂ സമയത്ത് കഴിഞ്ഞ അവർ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് അവർ ജോലിയിലോട്ട് കയറുമ്പോൾ അവരുടെ പേരൻസിന് വന്ന് കാണാം. പക്ഷേ ഹോസ്റ്റൽ പരിസരത്തോ എന്റെ ഓഫീസ് പരിസരത്തോ പേരൻസിന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്. എവിടെ ഇന്ന് കൊണ്ടുവരുന്ന ചെറുക്കനെയല്ല നാളെ കൊണ്ടുവരുന്നത്, പിറ്റേന്ന് കൊണ്ടുവരുന്ന അതിനെയല്ല. ഞാൻ എന്ത് വിശ്വാസത്തിൽ ഈ പെൺകുട്ടി നാളെ അതിന്റെ പേരിൽ ഒരു ഇഷ്യൂ വന്നായിരുന്നെങ്കിൽ ഈ സമൂഹം എന്നെ കത്തിക്കത്തില്ലേ? ഈ മൂന്ന് വർഷം ഞാൻ പത്ത് നൂറ് പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തപ്പോൾ ഒരു ചെറിയ പ്രശ്നം ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ അലകത്തിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എന്തുമാത്രം റിസ്ക് എടുത്തിട്ടാണ് മൂന്ന് വർഷം ഈ പെൺകുട്ടികളെ കൊണ്ട് ഒരു വെബ്സൈറ്റിൽ പോലും കയറാതെ പത്തു നൂറ് പെൺകുട്ടികളെ, ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികളെ വെച്ച് നാൽപ്പതിനായിരം രൂപ വരെ കമ്മീഷൻ കൊടുത്ത് ഒലിവിയ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാറ്റ്ഫോം ഈ സ്വന്തം നാട്ടിൽ മുൻപോട്ട് പോയതെന്ന് മനസ്സിലായില്ലേ? ഞാൻ വരുത്തരല്ല, ഞാൻ പേടിച്ചോടി നടക്കുകയല്ല. മനസ്സിലായി? ഞാനും എന്റെ ഹസ്ബൻഡും പേടിച്ചോടി നടക്കുകയല്ല. ഈ ഇഷ്യൂ വന്നപ്പോഴും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. പലരും വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഒരു ടൂർ പോ, ഒരു ട്രിപ്പ് പോ, നിന്റെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവട്ടെ. ഞാൻ പറഞ്ഞു, മൈൻഡ് റിലാക്സ് ആയി പോവാൻ ഇനി എന്റെ മുന്നിൽ സമയമുണ്ട്. ഈ
ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായി? ഇത് മാത്രമല്ല, ഇപ്പം ഇത് മെനങ്ങാന്ന് അച്ചു ചോദിച്ച ചോദ്യങ്ങളാണ്. ഇപ്പം ഇവർ ഈ വിഷയമൊക്കെ വിട്ടു ലീഗലായിട്ടുള്ള പ്രോസസ്സിൽ പോയി നല്ല പണി കിട്ടിയിട്ടിരിക്കുകയാണ് മച്ചന്മാർക്ക്, അടിപൊളി. പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് യൂട്യൂബേഴ്സ് ആകെ മുന്നൂറും നാനൂറും ഇതുള്ളത്, പിന്നെ ആകെ ഇത്തിരി വലിയ ചാനൽ എൻ്റെ ഉള്ളൂ, ഒരു ടെൻ കെ ഒക്കെ ഉള്ള ചാനലിൽ പണം തന്നിട്ടാണ്. അതിനെപ്പറ്റി അച്ചു പറയുന്ന ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് അതും കൂടെ ഒന്ന് കാണാം. ഏ
ആ അതിലിടുന്ന വീഡിയോസ് അല്ലേ മന്ദബുദ്ധികളെ എനിക്കെതിരെ എനിക്കെതിരെ ന്യായി എന്നെ എന്നെ എന്താ പറയാ ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കുന്ന വ്യക്തികളെ ഞാൻ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? കാരണം എന്ന് വെച്ചാൽ അവിടെ കൊടുത്തെങ്കിലല്ലേ എന്റെ വീഡിയോ ഞാൻ വെളുപ്പിക്കുന്ന വീഡിയോ, ഞാൻ ആ കൊടുക്കുന്ന കാശെങ്കിലും മുതലാക്കി എടുക്കണ്ടേ? അല്ലാതെ വിജിരാജ് അഞ്ചലിനെ പോലെ ഷീടോക്കിനെ പോലെ പത്തോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരു വീഡിയോ കൊടുത്തിട്ട് ആയിരം പേര് പോലും അവരുടെ വീഡിയോ വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ, അവരൊക്കെ തുടക്കക്കാരാണ്, വാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ കൊടുത്ത ക്യാഷിന് എന്ത് മുതലാക്കി എടുക്കണം? അപ്പൊ നിങ്ങളുടെയൊക്കെ ആ ഒരു ബുദ്ധി എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ അതിന് ശ്രമിച്ചിട്ടില്ല. എനിക്ക് യൂട്യൂബർമാര് വെളുപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ എന്നെ മൊത്തത്തിൽ കറുപ്പിച്ചു വെച്ചിരിക്കുമ്പോ ഞാൻ ഇനി അത് കൊണ്ടുപോയിട്ട് വെളുപ്പിച്ചിട്ട് ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏറ്റന്നേ, എനിക്ക് കഴിഞ്ഞ പത്ത് മുപ്പത്തിയെട്ട്
കണ്ടല്ലോ, ഇതിനകത്ത് എൻ്റെ ചാനൽ, വി കെ ടോക്കിൻ്റെ ചാനൽ, അതേ കണക്ക് ഷീ ടോക്കിൻ്റെ ചാനലൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. Thank you Achu. അപ്പം ഇവരിത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവർക്ക് പണം കൊടുത്ത് വാങ്ങാനാണെങ്കിൽ കേരളത്തിൽ പണം കൊടുത്താൽ കിട്ടാത്ത വൺ മില്യൺ ചാനലുകളോ വൺ ലക്ഷം ചാനലുകളോ ഒക്കെ ഇല്ലാതില്ലാതൊന്നും ഇല്ലല്ലോ. ഏ അപ്പം എന്നിട്ടും ഇവരെ എന്തുകൊണ്ട് ഇത്രയും പേര് സപ്പോർട്ട് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒലിവിയയ്ക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ വി ആർ എസ് എന്ന് പറയുന്ന മുതലാളി അവരെന്തുമാത്രം ക്രൂരയാണെന്നും അവരേതെല്ലാം സ്ഥാപനങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടായതുകൊണ്ടാണ്. അപ്പം നമ്മളുടെ പോരാട്ടം ഈ യൂട്യൂബ് ഈ കുഞ്ഞു കുഞ്ഞു യൂട്യൂബ് ചാനലുകളുടെ പോരാട്ടം ഇവർക്കെതിരെയായിരുന്നു. ഇതിപ്പം എനിക്ക് വി മറ്റേ വി കെ ടോൾക്കിൻ്റെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഷീ ടോൾക്കായാലും ഞാനായാലും ഒക്കെ നമ്മളുടെ മെയിൻ എയിം എയിം അതായത് ഇത്തവണത്തെ ഓണം പ്രമാണിച്ചുള്ള അടിയാണ് ഈ നടന്നത്. ഓണത്തല്ലെന്ന് പറയും. ഈ ഓണത്തിന് ഒലിവിയ അല്ലെ ഡ്രസ് കളക്ഷൻ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഒലിവിയ മാർക്കറ്റിംഗ് നിർത്തണം, ഈ ഓണം പിടിക്കണം. ഇതാണ് വി ആർ എസിൻ്റെ ലക്ഷ്യം. ഇതിന് സുനിത എന്ന് പറയുന്ന വേറൊരു സ്ത്രീയും വി ആർ എസും പിന്നെ ഈ തെറിത്താത്ത തെറിത്താത്തയും കൂടെ ചേർന്നാണ് ഇതിനുള്ള പ്ലാനുകൾ റെഡിയാക്കിയത്. ഇതിൻ്റെ ആദ്യ പടിയുമായിട്ട് കൺമണി എന്ന് പറയുന്നൊരു വ്യക്തിയോട് ഈ പറയുന്ന ഈ പറയുന്ന വി ആർ എസിൻ്റെ മൊയിലാളി സംസാരിക്കുകയുണ്ടായി. അവരെല്ലാം ഒരു ഇടനിലക്കാരി, നമുക്കിതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ആദ്യ ടാസ്കിൽ നമുക്കിതൊന്നും പറയാൻ പാടില്ലായിരുന്നു. അപ്പം അവർ സംസാരിച്ചു. അങ്ങനെ ഈ സ്ഥാപനത്തിൽ പോകുന്നു, ഇതിനകത്ത് എതിരായിട്ട് നിൽക്കുന്ന കുറേ കുട്ടികളെ ഇവർ കണ്ടുപിടിക്കുന്നു, അവരെല്ലാം കൂടെ പറഞ്ഞ് സെറ്റാക്കുന്നു. ഇവർക്ക് പതി ഈ മാസം പതിനഞ്ചാം തീയതി ഓപ്പൺ ചെയ്യുന്ന, നാളെ ഓപ്പൺ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ജോലി കൊടുക്കാം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ സെറ്റാക്കുന്നു. എ സി റൂം കാര്യങ്ങൾ. എനിക്ക് ആ പിള്ളേരോട് പറയാനുള്ളത്, എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഭാവി വെച്ച് നിങ്ങൾ കളിക്കുന്നത്. അവിടെ മുമ്പ് ജോലി ചെയ്തവരുടെ അനുഭവങ്ങൾ നിങ്ങൾ കേട്ട് നോക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ജോലിയും കുന്തമൊക്കെ തരുമായിരിക്കും കുറച്ച് നാളത്തേക്ക്. ഈ ഓണം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ജാതകത്തിലുള്ളത് നിങ്ങൾ ഈ പറയുമാതിരി ചിലത് തൂത്താ പോകില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം ഇതാണ് സംഭവം. അപ്പം ഈ പ്രാവശ്യത്തെ ഓണം മാർക്കറ്റ് സഹിതം ഇതിനകത്ത് വലിയ ചാനലുകളൊക്കെ ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് അവർ പിന്നെ ഇവർക്കെതിരെ വീഡിയോ ചെയ്യാതെ പോയി. കുറച്ച് പേര് ലീഗൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എന്താ പറയുന്നത് കയറി ഇറങ്ങുവാണ്. അപ്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ലീഗലായിട്ട് കാര്യങ്ങളങ്ങ് മൂവ് ചെയ്തു. ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഗുണ്ടായിസത്തിനൊന്നും അവർ നിന്നില്ല. ആരാ? ഒലിവിയ അച്ചു ആയാലും സിബി ആയാലും നിന്നില്ല. ഇവർക്കെതിരെ ഈ പറയുമാതിരി ലൈംഗിക ആരോപണങ്ങൾ കൊണ്ടുവന്ന കുട്ടികൾക്ക് ഈ പറയുന്ന സ്ഥാപനത്തിൽ ജോബ് എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ അവരത് പറയും. കാര്യം ഇത് ഒരുപാട് നാളുകൊണ്ട്, ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് ആണ് ഈ വി ആർ എസുമായിട്ടുള്ള ഒലിവിയയുടെ അവിടെ ഇഷ്യൂ വരുന്ന, അവർ സാധനം വാങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട്. ഇവർ സാധനം വാങ്ങാൻ ഇവരുടെ സ്വന്തം സ്ഥാപനമൊന്നുമില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥാപനത്തിൽ പോയി നിന്നിട്ട് വേറെ പെൺകുട്ടിയും കൂടെ കൂട്ടിക്കൊണ്ട് വേറെ സ്ഥാപനത്തിൽ പോയി നിൽക്കുകയാണ്. പോയി നിന്നിട്ട് ഇത് എൻ്റെ സ്ഥാപനമാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അവിടെ ഹിന്ദിക്കാരാണ്, അവർക്കറിയില്ലല്ലോ അവിടെ മലയാളം പറയുന്നത്. എന്നിട്ട് അവിടെ മാർക്കറ്റിങ് അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് കൊനാമ്പിച്ച് കാണിച്ചിട്ടുള്ള സംഭവമാണ്. ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥാപനമൊന്നുമില്ല. ഇവരൊക്കെ ഇടനിലക്കാരാണ്. ഈ പറയുമാർ വേറെ സ്ഥലത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അത് വേറെ മാർക്കറ്റിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ ഷോപ്പുകൾക്കൊക്കെ സാധനം കൊടുക്കുന്ന കണക്ക് തന്നെ വേറെ ബിസിനസ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന സാധനം ഈ എടുത്തുകൊണ്ട് വരുന്നവൻ്റെ ചാർജ്, അതിൻ്റെ ട്രാൻസ് എന്തുവാ എന്തുവാ യാത്രാ ചാർജ്, അത് എല്ലാം കൂടെ എടുത്തിട്ട് ഇവരുടെ ലാഭവും കൂടെ നോക്കിയിട്ടാണ് നമുക്ക് തരുന്നത് ആക്ച്വലി. അപ്പം ഒലിവിയയുടെ വിഷയം ഇവിടെ ഉൽപ്പാദകർക്കോ അല്ലെങ്കിൽ വിപണനർക്കോ അല്ല, ഇടനിലക്കാർക്കാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും നിങ്ങൾക്കറിയാം ഇടനിലക്കാർക്കാണ് വിഷയം. ഒലിവിയ കൊടുക്കുന്ന സാധനങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഇത്രയും നാടകം കളിച്ചിട്ട് എന്തായി? ഈ ഓണത്തിന് ഏറ്റവും വില കുറച്ച് അവരവരുടെ സാധനങ്ങൾ എന്താ പറയുന്നത് വീണ്ടും നൂറോ നൂറ്റമ്പത് രൂപ കുറച്ചാണ് ഇപ്പം കൊടുക്കുന്നത്. അതോടെ മാർക്കറ്റിൽ വീണ്ടും ഇതായി. ഒലിവിയ എത്താത്തവരിലെ എത്തി. ഇപ്പം വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞ കണക്ക് താത്തയും സുനിതയും അല്ലെങ്കിൽ ഇവരൊക്കെ വി ആർ എസ് ഒക്കെ ഇപ്പം എന്തെങ്ങനെ പെട്ട്, അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. ഈ മാർക്കറ്റ് പിടിച്ചെടുക്കുക, ഈ ഓൺലൈൻ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി ഓൺലൈൻ ഷോപ്പ് തുടങ്ങുക, വി ആർ എസിനെതിരെ അല്ലെങ്കിൽ ഒലിവിയക്കെതിരെ തുടങ്ങുക, എന്നിട്ട് മാർക്കറ്റ് പിടിച്ചെടുക്കുക, എന്നിട്ട് അവസാനം ശശിയായി, അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല, ശശിയായി. പിന്നെ എന്ത് കഷ്ടമാണ് ഏ ഈ നാറിയ പരിപാടി ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ഈ ഓൺലൈൻ ഗുണ്ടായിസം നിർത്തിക്കൂടെ? പിന്നെ ഞാൻ തീർച്ചയായും പറയുകയാണ്, ഇപ്പം ഒലിവിയയുടെ വിഷയം ഏകദേശമൊക്കെ ക്ലിയറായി. ഇനിയിപ്പോൾ തീർത്താത്ത ഇവിടെ വന്നിരുന്ന് പറയുന്നത് ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു, അത് അമ്മയുടെ ബോഡി ലീഗലായി, ഇത് പറയാൻ പോകുന്ന എന്താണെന്ന് നമുക്ക് ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് തന്നെ പറയുകയാണ്. ഇതെല്ലാ ഇടത്തും തോക്കാൻ നേരത്തെ ഈ സ്ത്രീ മാന്യമായിട്ട് വന്നിരുന്ന് തള്ളുന്ന കാര്യങ്ങളാണ്. എനിക്കറിയാമായിരുന്നു ഇത് പിള്ളേരുടെ പിഴവുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ കുറച്ച് നാൾ കഴിയാൻ നേരത്തെ ഈ പിള്ളേരെ തെറി പറയും. ഇത് തന്നെയാണ് ഗ്രാജുവലി നടക്കാൻ പോകുന്നത്. ഇത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇത് അവരെ ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഈ അമ്മച്ചിയുടെ അവസ്ഥയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അവരുടെ കൂടെ കുറേ ഊച്ചാളി പിള്ളേർ, അവരെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ബഫൂണുകൾ, അല്ലാതെ ഞാൻ എന്താ പറയുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവിയ വളരുകയാണ്, ഒലിവിയ മുന്നോട്ട് പോവുകയാണ്, കൂടുതൽ പേരിലേക്ക് എത്തി, അവരുടെ മാർക്കറ്റ് കൂടുതൽ വിപുലമായി. മാത്രമല്ല നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. സം ഈ ഇടനിലക്കാർക്ക് ഇനി കുത്തിക്കിഴക്കും, ഇനിയും ഒരുപാട് ഇഷ്യൂകൾ വരും. എനിക്ക് അച്ഛനെ പോലുള്ളവരോട് പറയുള്ളത്, അച്ഛനെ പോലല്ല കേരളത്തിൽ ആരായാലും ഇതുപോലെ മനഃപൂർവ്വം ചില സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ പോകുന്നവരോട് പറയുകയാണെങ്കിൽ, നിങ്ങളെ ഈ പറയുന്ന ഇടിച്ചു താഴ്ത്താൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒന്നോ രണ്ടോ കുഞ്ഞു യൂട്യൂബേഴ്സിനോടായാലും ഞങ്ങൾ സംസാരിച്ചിട്ട് അതിനെതിരെ പ്രതിരോധിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, എന്നെ പോലുള്ളവർ തയ്യാറാണ്. കാര്യം ഇവിടെ ആക്രമിക്കപ്പെടുന്നവർക്ക് വേണ്ടിയാണ് വേണ്ടുന്നത്, അല്ല ആക്രമിക്കാൻ ഇഷ്ടംപോലെ ചാനലുണ്ട്. ശരിയാണ്, നമുക്ക് വ്യൂസ് കുറവായിരിക്കും, അതെന്തുകൊണ്ടാണെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം നമ്മൾ മറ്റുള്ളവർ പോകുന്ന വഴിയിലല്ല പോകുന്നത്, മനസ്സിലായില്ലേ? പണത്തിനും അല്ലെങ്കിൽ പണം കിട്ടിയാൽ എന്ത് നാറിത്തരം പറയുന്ന കിക്ക് ചെയ്യുന്ന കണക്കുള്ള നാറിയ പണിക്കല്ല നമ്മൾ പോകുന്നത്.
ഓക്കെ, ആ ഈ കിക്കിലെ തന്നെ കിക്ക് തന്നെ ഒഴിയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിക്കിനോട് തന്നെ പറഞ്ഞു വെച്ചിരുന്നത് ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഉണ്ട്, എന്നാലും പൈസ തരുവാണ്, ഇത് ചെയ്യുവാണെന്നുള്ളതാണ്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ ഈ വി ആർ എസ് ഒക്കെ ചെയ്ത് വെച്ച് ഇവരറിഞ്ഞപ്പോൾ ഇവർക്കിപ്പം പാലുമില്ല പഴവുമില്ല മിണ്ടാനും വയ്യ എന്നുള്ളൊരവസ്ഥയായി. അതായത് കൊട്ടേഷൻ വാങ്ങിച്ച് കാര്യം ചെയ്ത് തുടങ്ങിയിട്ട് പിന്നെ ആൾക്കാർ വേറെ താത്ത തിരുത്താത്തെ പോലുള്ളവർ ആ കൊട്ടേഷൻ അങ്ങ് ഏറ്റെടുത്തു. ഇതാണ് ആക്ച്വലി സംഭവിച്ചത്. മറ്റവർക്കൊന്നും മിണ്ടാനുമില്ല പറയാനുമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സാധനം വെളിയിൽ വരത്തില്ലേ, അത് ഉടനെ വെളിയിൽ വരും കേട്ടോ. വി ആർ എസിൻ്റെ കാണിച്ച എന്താ പറയുന്നത്, വളരെ മോശമായിട്ടുള്ള കുട്ടികളോട് കാണിച്ച ഈ ഇരുന്നൂറ് രൂപ പത്രത്തിൽ എഴുതി വെച്ചിട്ട് കാണിക്കുന്ന കോനാം പീച്ചുകൾ അടുത്ത കാലത്ത് തന്നെ വെളിയിൽ വരും. അപ്പോൾ അതും നിങ്ങൾക്ക് വൈകാതെ ഈ ഇത് കാണാം. പിന്നെ ഈ കുട്ടികൾ തന്നെ ഓപ്പോസിറ്റ് വരും. അത് നൂറ് ശ നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാര്യം അതുപോലെ ആണ് ഉള്ള ഉപദ്രവമാണ് അവർ ഈ സ്ത്രീ ചെയ്യുന്നത്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങളെ സൈബർ ഗുണ്ടായിസത്തിലൂടെ നിങ്ങളെ നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാ പേജ് വഴി സംസാരിക്കാം. അപ്പം നമ്മൾ ഉറപ്പായിട്ടും ഇതിനെ പ്രതിരോധിച്ച് നിൽക്കും. ഈ ഒന്നുമില്ല പണമില്ല എന്നുള്ളൊരു വിഷമമൊന്നും വേണ്ട. ഇപ്പോൾ ഒലിവയ്ക്ക് പണമുണ്ട്, അതുകൊണ്ട് അവർ ലീഗലായിട്ട് പോയി, അങ്ങനെയുള്ള വിഷമമൊന്നും വേണ്ട. നമ്മൾ നിൽക്കും, കട്ടയ്ക്ക് നിൽക്കും. സീരിയസ് ആയിട്ടും പറയുകയാണ്. ആക്രമിക്കപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കാൻ ഇനിയും കാണും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയുള്ളൂ. നിങ്ങൾ എന്താ പറയുന്നത്, വളരെ കുറച്ച് ആൾക്കാരായിരിക്കും കാണുന്നത്. പക്ഷേ ആ കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ നിങ്ങളുടെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ വേണ്ടി കഴിയും. So thank you, thank you all, thank you for watching. Bye.